ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ dr Visakh Kadakkal. പ്രസവാനന്തര ശുശ്രൂഷയെ പറ്റിയിട്ട് നേരത്തെ തന്നെ ഞാൻ നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ, അതായത് വളരെ ചെറിയ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെയായിട്ട് ഒരുപാട് പേര് സംശയങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വീട്ടിൽ ചെറിയ രീതിയിൽ എങ്ങനെ ചെയ്യാമെന്നുള്ള കാര്യമാണ് പറഞ്ഞത്. പക്ഷേ ഇന്ന് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് ഞാൻ എൻ്റെ ഹോസ്പിറ്റലിൽ എങ്ങനെയാണ് പ്രസവാനന്തര ശുശ്രൂഷ ചെയ്യുന്നതെന്നും അതിൻ്റെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്കത് വീട്ടിലിപ്പോൾ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് ചെയ്യാനുള്ള ഒരു ഇതില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും വീട്ടിൽ എങ്ങനെ ചെയ്യാം മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇന്ന് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾ അറിയാൻ താല്പര്യമുള്ളവർ മാത്രം പൂർണ്ണമായിട്ട് കാണുക. കാരണം ഈ വീഡിയോയുടെ ലെങ്ത് കൂടിപ്പോയി അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. കാരണം ഇത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഓരോ സ്റ്റെപ്പുകളും അറിയണം. അപ്പോൾ സാധാരണ ഇപ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പ്രസവാനന്തര ശുശ്രൂഷയിൽ ഇപ്പം നോർമൽ ഡെലിവറി വരാം, അതുപോലെ തന്നെ സിസേറിയൻ ഡെലിവറി ആയിട്ട് വരാം. അപ്പോൾ നമുക്ക് നോർമൽ ഡെലിവറി ആണെങ്കിൽ നമുക്ക് പ്രസവാനന്തര ശുശ്രൂഷകൾ 14 ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ എന്നാലും നമ്മളിപ്പോൾ ഒരു സിസേറിയൻ ഡെലിവറി ആണെങ്കിൽ ആ സമയത്ത് അവരുടെ വയറിൻ്റെ ഭാഗത്തായിട്ടുള്ള മുറിവുകൾ ഉണ്ടായിരിക്കും, ചിലപ്പോൾ ആൻറ്റിബയോട്ടിക്കുകളും ഒക്കെ അവർ കഴിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് അവിടെ ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ പ്രസവാനന്തര ശുശ്രൂഷ എപ്പോഴും 30 ദിവസം കഴിഞ്ഞിട്ട് ആയിരിക്കും പൊതുവേ ചെയ്യുന്നത്. അതായത് ഒരു മാസം അവർക്ക് വേണ്ട റെസ്റ്റും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്തതിന് ശേഷമാണ് ഈ പ്രസവാനന്തര ശുശ്രൂഷ ചെയ്യുന്നത്. പലപ്പോഴും നമ്മുടെ നാട്ടിൽ ഈ പ്രസവാനന്തര ശുശ്രൂഷ എന്ന് പറഞ്ഞിട്ട് ചില സ്ത്രീകൾ ഒട്ടനവധി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതായത് പ്രസവം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ മരുന്നുകൾ അരച്ച് അകത്തേക്ക് കഴിക്കണം, അപ്പം തന്നെ അരിഷ്ടങ്ങളും കഷായങ്ങളും കഴിക്കണം. ഇതിൻ്റെ അകത്തൊക്കെ ഒരുപാട് റൂൾസ് ഉണ്ട്. അതായത് നമുക്കിപ്പോൾ നോർമലാണോ സിസേറിയൻ ആണോ എന്നൊക്കെ അറിഞ്ഞതിന് ശേഷമേ കഴിക്കാൻ പറ്റൂ. തെങ്ങും പൂക്കിൽ അന്വേഷിച്ച് പ്രസവം കഴിയുമ്പോൾ പിറ്റേന്ന് തന്നെ പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ ഈ സ്റ്റെപ്പുകളൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ എന്തിനാണ് പ്രസവാനന്തര ശുശ്രൂഷ ചെയ്യുന്നത്? ഞാൻ ഒരുപാട് പോയിന്റ്സ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പ്രസവാനന്തര ശുശ്രൂഷ എന്തിനാണ്? നമുക്കിപ്പോൾ ഗർഭിണിയായി ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഒരുപാട് ക്ലേശങ്ങൾ അല്ലെങ്കിൽ നമുക്ക് വേദനയും മറ്റുമൊക്കെ അനുഭവപ്പെടാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഈ പറയുന്ന വേദനയും മറ്റുമൊക്കെ മാറി നമ്മുടെ വയറിൻ്റെ ഷേപ്പും അതുപോലെ തന്നെ നമുക്കുണ്ടാവുന്ന വേദനകളും മറ്റു കാര്യങ്ങളൊക്കെ മാറുന്നതിനും വയറ് കുറയുന്നതിനായിട്ടും അതുപോലെ തന്നെ അവർക്ക് ജോയിൻറ്റിലുണ്ടാകുന്ന വേദനകൾ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് യൂട്രസിൻ്റെ അകത്ത് എന്തെങ്കിലും തരത്തിലുള്ള വേസ്റ്റ് പ്രോഡക്ട്സ് ഉണ്ടെങ്കിൽ അത് പുറത്തേക്ക് പോകണം. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രസവാനന്തര ശുശ്രൂഷ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് ഇപ്പോൾ 14 ദിവസത്തിലാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതിൽ രണ്ടിലായാലും ട്രീറ്റ്മെൻറ്റ്സ് വരുന്നത് ഒരുപോലെ തന്നെയാണ്. അപ്പോൾ സിസേറിയൻ ആണെങ്കിൽ 30 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ നോർമൽ ഡെലിവറി ആണെങ്കിൽ 14 ദിവസം കഴിയുമ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ അകത്ത് ആദ്യം നമുക്ക് വേണ്ട മെഡിസിൻസിനെ പറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാം. അതായത് പലരും വിചാരിക്കും നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള അരിഷ്ടങ്ങളൊക്കെ വാങ്ങിക്കൊടുത്ത് ദശമൂല അരിഷ്ടമായിരിക്കും എല്ലാവരും വാങ്ങിക്കൊടുക്കുന്നത്. പക്ഷേ ഈ സമയത്ത് നമ്മൾ പൊതുവേ കൊടുക്കുന്ന അരിഷ്ടങ്ങളെന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇപ്പോൾ രണ്ട് രീതിയിലുള്ള ഡെലിവറി ആയി കഴിഞ്ഞാലും നമ്മളറിയാനുള്ളത് അവരുടെ വിശപ്പ് എങ്ങനെയുണ്ട്, അതുപോലെ തന്നെ ആഹാരങ്ങൾ കഴിക്കുമ്പോൾ അവർക്ക് ദഹിക്കാനുള്ള ശേഷി ശരീരത്തിൽ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടോ, അതുപോലെ തന്നെ നമുക്ക് ദഹനക്കേടോ അങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളോ വിശപ്പില്ലായ്മയോ ഉണ്ടെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള ഒരു മരുന്നുകളും ആ സമയത്ത് സ്റ്റാർട്ട് ചെയ്യരുത് എന്നുള്ളതാണ് നമ്മൾ അറിയാനുള്ളത്. അതുപോലെ തന്നെ ഇപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നോർമലാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള പ്രസവങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് വേണ്ടത് നമുക്ക് കൊടുക്കാനുള്ളത് ദശമൂലാരിഷ്ടം, ജീരകാരിഷ്ടം, അശോകാരിഷ്ടം. അപ്പോൾ ഈ മൂന്ന് അരിഷ്ടങ്ങളാണ് നമ്മൾ വാങ്ങാനുള്ളത്. അപ്പോൾ ഇത് വാങ്ങിയതിന് ശേഷം നമുക്ക് ഇത് മൂന്നും ഈക്വലായിട്ട് 10 ml 10 ml 10 ml വീതം എടുക്കുക. അതിൻ്റെ അകത്തേക്ക് ഒരു ധന്വന്തരം ഗുളിക പൊടിച്ചിട്ടതിന് ശേഷം നമ്മൾ ആഹാരം കഴിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളത് കൊടുക്കാനായിട്ടുള്ളത്. അപ്പോൾ ആഹാരം കഴിച്ചൊരു 15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതുപോലുള്ള നമ്മുടെ അരിഷ്ടങ്ങൾ നമുക്ക് കൊടുത്തു തുടങ്ങാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ സമയത്ത് നമുക്ക് ഉള്ളിലേക്ക് കൊടുക്കേണ്ട ഒരേ ഒരു കഷായം എന്ന് പറയുന്നത് ധന്വന്തരം കഷായം മാത്രമാണ്. ഇത് ആഹാരത്തിന് അരമണിക്കൂർ മുൻപാണ് നമ്മൾ ധന്വന്തരം കഷായം എടുക്കാനുള്ളത്. അതൊരു 20 ml എടുത്തിട്ട് അര ഗ്ലാസ് ചൂടുവെള്ളത്തിൻ്റെ അകത്ത് മിക്സ് ചെയ്തിട്ട് നമ്മൾ സ്ത്രീകൾക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ സാധാരണ ഇൻറ്റേർണലി നമ്മൾ കൊടുക്കാനുള്ള മെയിനായിട്ടുള്ള മരുന്നുകൾ ഇതാണ് വരുന്നത്. അതുപോലെ തന്നെ പിന്നീട് നമുക്ക് അവരുടെ യൂട്രൈൻ പ്യൂരിഫിക്കേഷനും അതുപോലെ തന്നെ ശരീരമൊക്കെ ഒന്ന് പുഷ്ടിയാകുന്നതിനൊക്കെ ഈ തെങ്ങിൻ പൂക്കുല അന്വേഷിച്ച് നമ്മൾ നടക്കേണ്ട കാര്യമില്ല. നമുക്ക് സാധാരണ ഇപ്പോൾ 250 രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ തെങ്ങിൻ പൂക്കുല രസായനം എന്ന് പറഞ്ഞിട്ട് നമുക്ക് തന്നെ ആയുർവേദ ഷോപ്പുകളിൽ വാങ്ങാനായിട്ട് കിട്ടുന്നതാണ്. മെഡിക്കൽ സ്റ്റോറുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ തെങ്ങിൻ പൂക്കുല രസായനം വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ ഇത് ആഹാരമൊക്കെ കഴിച്ച് നമ്മൾ ഏകദേശം ഒരു 11 മണി, രാവിലെ ഒരു 11 മണിയാവുമ്പോഴും അതുപോലെ തന്നെ രാത്രി ഉറങ്ങുന്നതിന് ഒരു അരമണിക്കൂർ മുൻപോ, ഇത് രണ്ടിലേതെങ്കിലും ഒരു സമയത്ത്, അതായത് ആഹാരശേഷം ഒരു സമയത്ത് മാത്രം ഒരു ടീസ്പൂൺ തെങ്ങിൻ പൂക്കുല രസായനം കഴിക്കുന്നത് അവരുടെ ശരീരത്തിനുണ്ടാവുന്ന ഇത്തരത്തിലുള്ള ബലക്കുറവും മറ്റു കാര്യങ്ങൾക്കൊക്കെ വളരെയേറെ സഹായിക്കും. ധന്വന്തരം കഷായം കൊടുക്കുന്നത് ഇത് വാദത്തെ നല്ല രീതിയിൽ കുറയ്ക്കും എന്നുള്ളത് കൊണ്ടും സ്ത്രീകളുടെ ശരീരത്തിലുണ്ടാകുന്ന ജോയിന്റ് പെയിൻ കുറയ്ക്കുന്നതിനുമൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഒരു മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം, അതായത് സിസേറിയൻ ഡെലിവറി ആയാലും നോർമൽ ആയാലും ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടും നമുക്ക് ഈ പറയുന്ന രീതിയിൽ തന്നെ മുലപ്പാൽ ഉണ്ടാകുന്നില്ല, അമ്മയ്ക്ക് മുലപ്പാൽ ഇല്ലെങ്കിൽ മാത്രമാണ്, ഇല്ല നോർമലായിട്ടുള്ള പ്രൊഡക്ഷൻ ഉണ്ടെങ്കിൽ അവിടെ നമ്മൾ ഒരു മരുന്നുകളും അവർക്ക്, അതായത് അതിന് വേണ്ടിയിട്ടുള്ള മുലപ്പാൽ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തരത്തിലുള്ള മരുന്നും കൊടുക്കണ്ട. ഞാൻ നേരത്തെ പറഞ്ഞതൊക്കെ നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് അവിടെ കുറിഞ്ഞിക്കുഴമ്പ് ലേഹ്യം എന്ന് പറഞ്ഞിട്ട് ലേഹ്യമുണ്ട്. അപ്പോൾ ഇത് നമ്മൾ തെങ്ങിൻ പൂക്കുല രസായനം രാവിലെയാണ് കഴിക്കുന്നതെങ്കിൽ വൈകുന്നേരം ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ ഒരു ടീസ്പൂൺ വെച്ചിട്ട് നമുക്ക് കുറിഞ്ഞിക്കുഴമ്പ് ലേഹ്യം അവർക്ക് കഴിക്കാനായിട്ട് കൊടുക്കാം. അത് ബ്രസ്റ്റ് മിൽക്ക് ഉണ്ടായി വരുന്നതിന് വളരെയേറെ സഹായിക്കും. ഇപ്പോൾ നമ്മൾ ഇത് ഞാൻ ക്ലാസിക്കലായിട്ടുള്ള മെഡിസിൻസ് പറഞ്ഞതാണ്. പക്ഷേ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഇപ്പോൾ ഒന്നുകിൽ നമുക്ക് ഈ കുറിഞ്ഞിക്കുഴമ്പ് കൊടുക്കാം, ഇല്ലെങ്കിൽ മെറിലാക്ട് പൗഡർ എന്നൊക്കെ പറഞ്ഞിട്ടും നമുക്ക് ബ്രസ്റ്റ് മിൽക്ക് ഉണ്ടാക്കാനുള്ള രീതിയിലുള്ള പൗഡറുകൾ അല്ലെങ്കിൽ ഗ്രാന്യൂൾ ഫോമിൽ നമുക്ക് പാലിൽ കലക്കി കുടിക്കാൻ പറ്റുന്ന രീതിയിൽ വാങ്ങിയിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതിലേത് വേണമെന്നുള്ളത് നിങ്ങളുടെ പേഴ്സണൽ ചോയ്സ് ആണ്. അപ്പോൾ ആ ഒരു രീതിയിൽ ആണ് നമ്മൾ ഇന്റേണലി വരുന്ന മരുന്നുകൾ. ഇനി നമുക്ക് തേച്ച് കുളിക്കാനും തലയിൽ തേക്കുന്നതിനും അങ്ങനെയുള്ള എണ്ണകളുടെ കാര്യത്തിലേക്ക് വരാം. അപ്പോൾ അതിലേക്ക് വരുമ്പോൾ നമ്മൾ മെയിനായിട്ട് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ധന്വന്തരം കുഴമ്പും ധന്വന്തരം തൈലവുമാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും ഈക്വലായിട്ട് മിക്സ് ചെയ്തിട്ട്, അപ്പോൾ രണ്ട് ബോട്ടിൽ വാങ്ങി ഈക്വലായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് ചെറുതായിട്ട് ചൂടാക്കി കുളിക്കുന്നതിന് ഏകദേശം ഒരു 15 മിനിറ്റ് മുൻപ് നമുക്കിത് ദേഹത്ത് ഫുള്ളായിട്ട് തേച്ച് പിടിപ്പിച്ച്, മുറിവുള്ള സമയത്ത് ഇത് തേക്കരുത്, സെപ്റ്റിക് ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് സിസേറിയൻ സമയത്ത് ഒരു മാസം കഴിഞ്ഞിട്ട് ഇത് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്യാനുള്ളത്. എങ്കിലും ഒരു മാസം കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്ന സമയത്തും വയറിന് ചുറ്റും നമ്മളൊരു അബ്ഡോമിനൽ ബൈൻഡർ എന്നുള്ള നിലയിൽ നമുക്ക് ഈ കോടിമുണ്ടുണ്ടല്ലോ, അപ്പോൾ അങ്ങനെയുള്ള മുണ്ടോ അല്ലെങ്കിൽ നമുക്കവിടെ വെള്ളം കയറാത്ത രീതിയിൽ കെട്ടി വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള കോട്ടൺ തുണിയോ വെച്ചിട്ട് നമുക്ക് കെട്ടുന്നത് ഈ സമയത്ത് നല്ലതാണ്. അപ്പോൾ ഈ രണ്ടെണ്ണയാണ് മിക്സ് ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ നമ്മൾ തലയിൽ തേക്കുന്നത് ധന്വന്തരം തൈലം തന്നെ വളരെ ചെറിയ അളവിലെടുത്തിട്ട് നമുക്ക് തല നന്നായിട്ട് മസാജ് ചെയ്തിട്ട് തേക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഈ പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ വീട്ടിൽ ചെയ്യാനായിട്ട് പറ്റുന്നത്. അതിനോടൊപ്പം തന്നെ അപരാജിത ധൂമം എന്ന് പറഞ്ഞിട്ട് ഒരു ധൂപചൂർണം മേടിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചെറുതായിട്ടൊന്ന് കുളി കഴിഞ്ഞിട്ട് വരുന്ന സ്ത്രീയുടെ തലയിൽ നമ്മളിപ്പോൾ താളിയോ അങ്ങനെ എന്തെങ്കിലും തേച്ചിട്ടുള്ള ഷാമ്പു ആയാലും മതി. അപ്പോൾ അങ്ങനെയുള്ളൊരു ഹെർബൽ ഷാമ്പു നമ്മൾ തലയിൽ ഉപയോഗിച്ചതിന് ശേഷം പിന്നീട് കുളിച്ച് തല നന്നായിട്ട് ഉണങ്ങി രാസ്നാദിപ്പൊടി ഇട്ട് അതിനുശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് തലയൊന്ന് പുകച്ചു കൊടുക്കുന്നത് ആ സമയത്ത് വളരെ, അതായത് നമുക്ക് വെള്ളം തലയിൽ ഈർപ്പം താങ്ങി ഈ തലനീരിറക്കമൊന്നും ഉണ്ടാകാതിരിക്കാനും ജലദോഷമൊന്നും ഉണ്ടായി കഴിഞ്ഞാൽ കുട്ടിക്കൂടെ ഇത് വരാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ആ സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൂടി ചെയ്യാം. അപ്പോൾ ഈ പറഞ്ഞത് ഒരു ജനറലായിട്ട് നമുക്ക് ഇതിനെ പറ്റിയിട്ട് വീട്ടിലൊക്കെ ചെയ്യുമ്പോൾ അറിയാനുള്ള കാര്യമാണ്. ഇനി നമ്മൾ ഇപ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിൽ ഇപ്പോൾ ട്രീറ്റ്മെൻറ്റിൻ്റെ ലെവലിലേക്ക് വരുമ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ സാധാരണ വരുന്നത് ഇപ്പോൾ 10 ദിവസം, അതുപോലെ തന്നെ 14, 21. അപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ട് ആണ് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് വരുന്നത്. എൻ്റെ പൊതുവേ ഉള്ള സജഷൻ, നിങ്ങളൊരു ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ മിനിമം 14 21 ദിവസത്തേക്കുള്ള ട്രീറ്റ്മെൻറ്റ് ആയിരിക്കണം ചെയ്യാനുള്ളത്. അതാണ് പ്രോപ്പറായിട്ട് നമുക്ക് അപ്പോഴേ എല്ലാം ചെയ്ത് വരാനായിട്ട് സാധിക്കൂ. ഇതിൻ്റെ അകത്ത് ആദ്യം വരുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ ഒന്ന് അവരുടെ വെയിറ്റ്, ജനറൽ വെയിറ്റ് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കും, അവരുടെ ഹൈറ്റ്, അതുപോലെ തന്നെ BMI നമുക്ക് എത്രയാണ് വെയിറ്റ് ഹൈറ്റും തമ്മിലുള്ള അനുപാതം വരുന്നത് എന്നുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷമാണ് വയറ് കുറയാനുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ള രീതിയിലുള്ള ഇതിലേക്ക് പോകുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിൽ വന്നാൽ ഇതാണ് ജനറൽ ചെക്കപ്പ് വരുന്നത്. പിന്നീട് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ എഴുതിയെടുത്തതിന് ശേഷം അവിടെ നിന്നിട്ടായിരിക്കും പലപ്പോഴും നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ളത്. കാരണം ആ സമയത്ത് അവർക്ക് ഔഷധ കഞ്ഞി കൊടുക്കാറുണ്ട്, അതുപോലെ തന്നെ ആട്ടിൻ സൂപ്പ്, അങ്ങനെ നമുക്ക് കഴിക്കാനായിട്ട് കുറച്ചുകൂടി പെട്ടെന്ന് ശരീരബലം ഉണ്ടായി വരുന്ന രീതിയിലുള്ള ആഹാരങ്ങൾ നമ്മൾ ആ സമയത്ത് കൂടുതലായിട്ട് കഴിക്കണം. അതിനോടൊപ്പം തന്നെ നമ്മൾ ലൈറ്റായിട്ടുള്ള ഫുഡ്, അതായത് ഈ അൽഫാമും ഗ്രിൽഡ് ചിക്കൻ അങ്ങനെയുള്ള നമ്മൾ പുറത്തുനിന്നുള്ള ആഹാരങ്ങൾ ആദ്യത്തെ ഒരു 3 മാസം ഒഴിവാക്കുക. വീട്ടിലുണ്ടാക്കുന്ന നോർമലായിട്ടുള്ള എല്ലാ ആഹാരങ്ങളും ഈ സമയത്ത് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. മീനായാലും എന്ത് വേണമെങ്കിലും നമുക്ക് കഴിക്കാം. പൊരിച്ചിട്ടുള്ള ഐറ്റംസ് നമ്മൾ ഈ ഒരു സമയത്ത് ഒന്ന് കുറയ്ക്കണം. ഇനി ട്രീറ്റ്മെൻറ്റ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പം നോർമലി ആദ്യം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അഭ്യംഗം, അതായത് ഫുൾ ബോഡി മസാജാണ് ആ ഒരു സമയത്ത് ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ധന്വന്തരവും അതുപോലെ തന്നെ ഈ പറഞ്ഞ ധന്വന്തരത്തിൻ്റെ തൈലവും കുഴമ്പൂടി മിക്സ് ചെയ്ത് തലയൊക്കെ ഹെഡ് മസാജ്, അതുപോലെ തന്നെ ഫീറ്റ് മസാജ്, അബ്ഡോമിനൽ മസാജ്, വയറിന് വേണ്ടിയിട്ടുള്ള മസാജ്, അതിനോടൊപ്പം തന്നെ ഫുൾ ബോഡി മസാജ് ചെയ്യും. പക്ഷേ ആദ്യത്തെ ദിവസങ്ങളിലൊന്നും നമ്മൾ സ്റ്റീം ചെയ്യാറില്ല, സ്റ്റീം ചെയ്യരുത്. അതുപോലെ തന്നെ അതിനുശേഷം അവർക്ക് പ്രോപ്പറായിട്ട് കുളിച്ചിട്ട് നേരത്തെ തലയിൽ ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് ആദ്യത്തെ ഒരു 3 ദിവസം 4 ദിവസം നമ്മൾ ചെയ്യുന്നത്. അതിനുശേഷം പിന്നീട് വരുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് അവരുടെ ശരീരത്തിൻ്റെ അകത്ത് ഇപ്പോൾ ജോയിൻറ്റിൽ നല്ല രീതിയിലുള്ള വേദനയുണ്ട്, ബാക്ക് പെയിൻ ഉണ്ട്, നടുവേദനയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അല്ലെ ജോയിൻറ്റിൽ നമുക്ക് മുട്ടിലുണ്ടാവുന്ന വേദന, കഴുത്തിൻ്റെ ഭാഗത്തുണ്ടാവുന്ന വേദന, അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് തരത്തിലുള്ള ശാരീരിക വേദനകൾ അല്ലെങ്കിൽ ജോയിൻറ്റ് പെയിൻ ഉള്ള സമയത്ത് നമ്മൾ അവർക്ക് കിഴി ട്രീറ്റ്മെൻറ്റ് കൂടി ചെയ്യേണ്ടി വരും. അതായത് ഈ ജോയിൻറ്റുകളെല്ലാം ഒന്ന് മൂവ് ചെയ്തതിന് ശേഷം അവിടെ കിഴി വയ്ക്കുന്ന ട്രീറ്റ്മെൻറ്റ്, അതായത് മസാജിനോടൊപ്പം തന്നെ കിഴിയും കൂടെ വരുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ് അതിനുശേഷം വരുന്നത്. പിന്നീട് ഈ രണ്ട് ട്രീറ്റ്മെൻറ്റും കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തതായിട്ട് വരുന്ന സ്റ്റെപ്പിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്വർത്തനം എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റാണ്. ആ ഒരു സമയമൊക്കെ ആകുമ്പോൾ ഏകദേശം ഈ വയറിലെ മുറിവൊക്കെ അത്യാവശ്യം നന്നായിട്ട് കരിഞ്ഞ് ഉണങ്ങി കാണും. അപ്പോൾ ആ ഒരു അത് സിസേറിയനിലാണ്, നോർമലിലാണ് പിന്നെ ആ കാര്യം നോക്കേണ്ട കാര്യമില്ല. ആദ്യം മുതൽ തന്നെ നമുക്ക് ഈ പറയുന്ന കാര്യം ഉദ്വർത്തന ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഉദ്വർത്തനം എന്ന് പറഞ്ഞാൽ പൊടി വെച്ചിട്ടുള്ള മസാജാണ്. സ്കിന്നിൻ്റെ നമ്മൾ സാധാരണ മസാജ് ഇങ്ങനെ ചെയ്യുമെങ്കിൽ ഇത് ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കും നമ്മൾ ചെയ്യുന്നത്, ഓപ്പോസിറ്റ് നമ്മുടെ ഹെയറിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ. അപ്പോൾ അവിടെ നമുക്ക് ശരീരത്തിലുള്ള കൊഴുപ്പും മറ്റു കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഒരുപാട് ഫാറ്റ് ശരീരത്തിൽ അടിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ നമുക്ക് കുറച്ച് നിർത്തുന്നതിന് വേണ്ടിയിട്ടായിരിക്കും നമ്മൾ ആ ഒരു രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അതിനുശേഷം പിന്നീട് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ വയറിന് ചുറ്റും നമുക്ക് ത്രിഫല ചൂർണോ കോലകുലത്താദിയോ അതൊക്കെ നമ്മുടെ ഒരു അസുഖം ആ ഒരു വയറിൻ്റെ ഒരവസ്ഥയ്ക്ക് അനുസരിച്ചിട്ട് നമുക്ക് അവിടെ അബ്ഡോമിനൽ പാക്കായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ അബ്ഡോമിനൽ പാക്കുകൾ ആ സമയത്ത് നമ്മൾ കിഴി കഴിഞ്ഞതിന് ശേഷം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ഉദ്വർത്തനമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീട് നമുക്ക് വരുന്നത് ലാസ്റ്റ് ഒരു 2-3 ദിവസത്തേക്ക് നമ്മൾ അവർക്ക് ചെയ്യുന്നത് ഞവരക്കിഴിയാണ്. അതായത് ഞവര ബലാമൂല കഷായത്തിൻ്റെ അകത്ത്, പാൽ കഷായത്തിൻ്റെ അകത്ത് നന്നായിട്ട് വേവിച്ചതിന് ശേഷം ഇതിനെ നമ്മൾ കിഴി കെട്ടി അവസാനം ലാസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഞവര കിഴി ചെയ്തതിന് ശേഷം ഈ ഞവര കംപ്ലീറ്റ് ആയിട്ട് ലാസ്റ്റ് ട്രീറ്റ്മെൻറ്റ് തീരുന്നതിന് മുൻപ് തന്നെ കെട്ട് അഴിച്ചതിന് ശേഷം ശരീരത്തിൽ പൂർണ്ണമായിട്ടും ഞവര തേക്കും. ഞവര തേച്ചതിന് ശേഷം ഒരു ഓലക്കാൽ ഉപയോഗിച്ചുകൊണ്ട് ഇത് കംപ്ലീറ്റ് ആയിട്ട് വഴിച്ചെടുത്തതിന് ശേഷം കുളിക്കും. ഈ സമയത്ത് ഞവര തേക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു തണുപ്പ് അനുഭവപ്പെടുന്നത് കൊണ്ട് തന്നെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ ഉടൻ തന്നെ പേഷ്യൻറ്റിനെ ഒരു കമ്പിളി പുതപ്പ് വെച്ചിട്ട് നമ്മൾ പൊതിഞ്ഞിട്ടായിരിക്കും അവരെ റൂമിലേക്ക് വിടാനുള്ളത്. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മളൊരു കമ്പിളി പുതപ്പ് ആ ഒരു സമയത്ത് അവിടെ ആക്കി വെച്ചിട്ട് വേണം നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ നോർമലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുക. ഇതിനോടൊപ്പം തന്നെ എല്ലാ ദിവസവും നമ്മൾ ചെയ്യാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് കുറച്ച് വേത് വെള്ളത്തിൻ്റെ അകത്ത് കുളിക്കാനുള്ള, അതായത് വാതഹരമായിട്ടുള്ള ഒരുപാട് മരുന്നുകൾ വേതുവെള്ള കിറ്റായിട്ട് തന്നെ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ എടുക്കുന്ന കിറ്റിലുള്ള മരുന്നുകൾ ഉപയോഗിച്ചിട്ട് വേത് വെള്ളം നമ്മൾ തിളപ്പിച്ച് എടുക്കണം. അപ്പോൾ അങ്ങനെ വേത് വെള്ളം തിളപ്പിക്കുമ്പോൾ ഓരോ ദിവസവും ഇടുന്ന മരുന്നെടുത്ത് മാറ്റണ്ട, വീണ്ടും വീണ്ടും മരുന്നുകൾ ആഡ് ചെയ്ത് വെള്ളം ഒഴിച്ചുകൊണ്ട് ഇരിക്കുക. അത് ചൂടാക്കി ഈ 21 ദിവസവും നമ്മൾ ആ ഒരു രീതിയിൽ കുളിക്കാനുള്ള സൗകര്യം കൂടി അവർക്ക് ചെയ്തു കൊടുക്കുക. ഇളം ചൂട് വെള്ളത്തിൻ്റെ അകത്ത് വേണം ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് എല്ലാ പ്രാവശ്യവും വേത് വെള്ളം ഇട്ട് കുളിക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് പോകുന്നത്. ഒപ്പം തന്നെ മരുന്നുകളും കാണും. അപ്പോൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിലേക്ക് വരുമ്പോൾ ഇപ്പോൾ 14 വേണോ 21 വേണോ ഇങ്ങനെയുള്ള കാര്യങ്ങളും ഈ പറഞ്ഞ ട്രീറ്റ്മെൻറ്റിൽ ഏതൊക്കെ ട്രീറ്റ്മെൻറ്റ് അവർക്ക് ആവശ്യമുണ്ട് എന്നുള്ളതൊക്കെ തീരുമാനിക്കുന്നത് എപ്പോഴും ഒരു ഡോക്ടർ തന്നെ ആയിരിക്കും. അപ്പോൾ ഉറപ്പായിട്ട് നമ്മൾ കൺസൾട്ട് ചെയ്ത് അവരോട് എങ്ങനെയാണ് എത്ര ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് എനിക്ക് ആവശ്യമുണ്ടോ ആ ഒരു രീതിയിൽ ചോദിച്ച് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അവരുടെ നിർദ്ദേശപ്രകാരം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ പ്രോപ്പറായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള വ്യത്യാസം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇപ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വേറെ എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ, ഇനി ഒരുപാട് പോയിന്റ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഔഷധക്കഞ്ഞിയുടെ കാര്യവും മറ്റുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഔഷധക്കഞ്ഞി നമ്മൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് അവസാനം കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ മനസ്സിലാക്കിയിട്ട് എന്താണോ നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലും ഇനിയുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.